നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മോദിയുടെ ഇരട്ടച്ചങ്കിൽ ആദ്യം പാകിസ്ഥാൻ വീണു. ഇപ്പോഴിതാ ഇന്ത്യയിലെ പ്രതിപക്ഷം നിലത്ത് കിടന്നുരുളുകയാണ്. വിദേശ പര്യടന സംഘത്തെ നയിക്കാൻ മോദി തെരഞ്ഞെടുത്തത് സാക്ഷാൽ ശശി തരൂരിനെ. എന്നാൽ തരൂരിനെയല്ല മറ്റു ചിലരെയാണ് അയക്കേണ്ടത് എന്ന വാദവുമായി കോൺഗ്രസ് ഇടയ്ക്ക് നിരന്നു. ഇതിൽ സി പി എമ്മിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ ഗതികേട് കണ്ടാൽ നമ്മൾ ചിരിച്ചു പോകും. സി പി എമ്മിൽ നിന്ന് ജോൺ ബ്രിട്ടാസിനെയാണ് ശശി തരൂരിൻ്റെ കീഴിൽ വിദേശത്തേക്ക് അയക്കാൻ മോദി തീരുമാനിച്ചത്. മുസ്ലിം ലീഗിൽ നിന്നും ഇ ടി മുഹമ്മദ് ബഷീറൊക്കെയുണ്ട്. അവരൊക്കെ തൽക്കാലം ശശി തരൂരിൻ്റെ കീഴിൽ അണികളായി നിൽക്കുക. ശശി തരൂർ ഈ ടീമിനെ നയിക്കും. എന്നാൽ ജോൺ ബ്രിട്ടാസിനെയല്ല, സാക്ഷാൽ എ എ റഹീമിനെ വേണം വിദേശങ്ങളിലേക്കൊക്കെ അയക്കാൻ എന്ന് സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്നു. റഹീമിൻ്റെ ഇംഗ്ലീഷ് കേട്ട് വിദേശ നേതാക്കളൊക്കെ ഒന്ന് വിരണ്ടു പോകട്ടെ. അടിയന്തരമായി ബേബി സഖാവും ഗോവിന്ദൻ സഖാവും പിണറായി സഖാവുമൊക്കെ ഇടപെട്ട് ജോൺ ബ്രിട്ടാസിനെ പിൻവലിച്ച് എ എ റഹീമിനെ ഇട്ടുകൊടുക്കണമെന്നാണ് മറ്റു ചിലരുടെ ഉപദേശം. എന്തായാലും മോദി അങ്ങ് പ്രതിപക്ഷത്തുണ്ടാക്കിയ ചലനം നിസ്സാരമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് ഇന്ദിരാഗാന്ധിക്ക് പ്രതിപക്ഷം നൽകിയ കട്ട പിന്തുണ അത്ര പെട്ടെന്നൊന്നും ഇന്ത്യ മറക്കില്ല. ഇതൊക്കെ ഇപ്പോഴത്തെ പ്രതിപക്ഷം ഒന്ന് കണ്ടു പഠിച്ചിരുന്നുവെങ്കിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പൂർണ്ണതോതിലുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പിന്നിൽ പ്രതിപക്ഷ കക്ഷികൾ ഒരുമിച്ച് നിന്നു. അന്ന് പ്രതിപക്ഷ നേതാവ് എ ബി വാജ്പേയിയെ നേരിട്ട് പോയി ഇന്ദിരാഗാന്ധി സന്ദർശിച്ചിരുന്നു. വാജ്പേയി നൽകിയത് പൂർണ്ണ പിന്തുണ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ അന്ന് ലോക്സഭയിൽ ലോക്സഭാംഗങ്ങൾ പാർട്ടി അതിരുകളൊക്കെ മറന്ന് മേശകളിലടിച്ച് പേപ്പറുകൾ വായുവിലേക്ക് വലിച്ചെറിഞ്ഞ് വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ജോയ് ബംഗ്ല, ജോയ് ഇന്ദിരാഗാന്ധി എന്നായിരുന്നു ആ മുദ്രാവാക്യം. ബംഗ്ലാദേശ് നീണാൾ വാഴട്ടെ, ഇന്ദിരാഗാന്ധി നീണാൾ വാഴട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബറിൽ പാകിസ്ഥാൻ നിരുപാധികമായി കീഴടങ്ങിയതിനു പിന്നാലെ പ്രധാനമന്ത്രി ഗാന്ധിക്ക് വലിയ പിന്തുണ പ്രതിപക്ഷത്തു നിന്ന് ലഭിച്ചു. മാർച്ചിൽ നടന്ന ഒരു പൊതുതെരഞ്ഞെടുപ്പിൽ ഗാന്ധി ഒരു സംയുക്ത പ്രതിപക്ഷത്തെ പരാജയപ്പെടുത്തി വെറും എട്ട് മാസത്തിന് ശേഷമായിരുന്നു അത്. ദുഷ്കരമായ സമയത്ത് എല്ലാ പാർട്ടികളും ചേർന്ന് തനിക്ക് നൽകിയ പിന്തുണയിൽ വലിയ സന്തുഷ്ടി പ്രകടിപ്പിച്ചു ഇന്ദിരാഗാന്ധി. കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞുപോയ ജനസംഘത്തിന്റെ പീതാംബർ ദാസ്, കോൺഗ്രസ് ഒയുടെ മൊറാർജി ദേശായി എന്നിവരുൾപ്പെടെ C P I, D M K നേതാക്കളൊക്കെ പ്രധാനമന്ത്രിയെ പ്രശംസിക്കുന്നതിൽ മത്സരിച്ചു. എന്നാൽ സി പി എം പാർട്ടി മാത്രമാണ് വ്യക്തിപരമായ അഭിനന്ദനം നൽകുന്നതിൽ വിട്ടുനിന്നത്. അവർ ഇന്ദിരാഗാന്ധിയെ അഭിനന്ദിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ദിരാഗാന്ധിയോട് എത്രയും പെട്ടെന്ന് ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ഇപ്പോൾ രാജ്യത്തെ ശത്രുവിനെതിരെ സമ്പൂർണ്ണ വിജയത്തിലേക്ക് നയിക്കണം. സാഹചര്യം കൈകാര്യം ചെയ്യാൻ കൂടുതൽ അധികാരങ്ങൾ നേടാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പാർട്ടി പൂർണ്ണ സഹകരണം നൽകാൻ മടിക്കില്ല.
പിന്നീട് ഭാരത ജനതാ പാർട്ടിയായി പരിണമിച്ച പ്രമുഖ പ്രതിപക്ഷ പാർട്ടിയായ ജനസംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ വാക്കുകൾ. സി പി ഐ കോൺഗ്രസ് സർക്കാരിന് പരിപൂർണ പിന്തുണ നൽകി. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൽ നിന്ന് വേർപിരിഞ്ഞ സി രാജഗോപാലാചാരി സ്ഥാപിച്ച സ്വതന്ത്ര പാർട്ടിയും ഡി എം കെ ഉൾപ്പെടെയുള്ള പ്രാദേശിക പാർട്ടികളുമൊക്കെ പരിപൂർണ പിന്തുണ നൽകി. ലോക്സഭയിൽ വാജ്പേയിയും രാജ്യസഭയിൽ എസ് എൻ മിശ്രയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സന്റെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളെ പാർലമെന്റിൽ അപലപിച്ചു. എൽ കെ അദ്വാനി, ബൽരാജ് മധോക്, കേദാർനാഥ് സഹാനി എന്നിവരുൾപ്പെടെയുള്ള മറ്റ് ജനസംഘ നേതാക്കൾ യു എസ് എംബസിക്ക് പുറത്ത് പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകി. അവിടെയൊന്നും പാർട്ടി അതിർത്തികളുണ്ടായിരുന്നില്ല. യുദ്ധക്കളത്തിൽ നമ്മുടെ ജവാന്മാർ നേടിയ വിജയം ചർച്ചാമേശയിൽ തോൽക്കാൻ രാജ്യം തയ്യാറല്ല എന്ന നിലപാടായിരുന്നു വാജ്പേയി അടക്കമുള്ള നേതാക്കൾക്ക്. ഇതൊക്കെ ഇന്ത്യയുടെ പ്രതിപക്ഷം കണ്ടുപഠിക്കണമെന്ന് നമ്മൾ പറയുന്നത് പ്രത്യേക സാഹചര്യത്തിലാണ്. ഭീകരവാദത്തിനെതിരെ വിദേശത്തേക്ക് പ്രതിനിധി സംഘത്തെ മുൻപും കേന്ദ്ര സർക്കാർ അയച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് രണ്ടായിരത്തി എട്ട് വർഷങ്ങളിൽ ദൗത്യ സംഘങ്ങളിലെ ഇന്ത്യ നിയോഗിച്ചു. തൊണ്ണൂറ്റിനാലിൽ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവു, അന്നത്തെ പ്രതിപക്ഷ നേതാവ് എ ബി വാജ്പേയി, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ള, സൽമാൻ ഖുർഷിദ് എന്നിവരുടെ ദൗത്യ സംഘത്തെ ജനീവയിൽ യു എൻ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലേക്ക് അയച്ചിരുന്നു. ജമ്മു കാശ്മീരിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ കാട്ടി ഇന്ത്യ കുറ്റപ്പെടുത്താൻ പാകിസ്ഥാൻ കൊണ്ടുവന്ന പ്രമേയം പരാജയപ്പെടുത്തുകയായിരുന്നു ഈ സംഘത്തിന്റെ ലക്ഷ്യം. ദൗത്യസംഘം അന്ന് വിജയിക്കുകയും ചെയ്തു. ഇവിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചില തീരുമാനത്തെ നമ്മൾ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നത്. ഇപ്പോഴിതാ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെ ആഗോളതലത്തിൽ തുറന്നു കാട്ടുന്നതിനായി അടുത്തയാഴ്ച വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പ്രതിനിധി സംഘത്തിൽ കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയിലെ വിദേശകാര്യ പാർലമെന്ററി പാനലിന്റെ തലവൻ കൂടിയാണ് ശശി തരൂർ. പ്രതിനിധി സംഘത്തെ ശശി തരൂർ നയിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഇത് അലോസരമുണ്ടാക്കിയിരിക്കുന്നത് കോൺഗ്രസിന് തന്നെയാണ്. പ്രതിനിധി സംഘത്തെ നയിക്കാൻ ശശി തരൂരിന്റെ അടുക്കൽ കേന്ദ്ര സർക്കാർ തന്നെ സമീപിക്കുകയായിരുന്നു. ഇത്തരമൊരു നേതൃത്വം ഏറ്റെടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ ശശി തരൂരിനോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് പാർട്ടി നിലപാടിന് വിരുദ്ധമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി എന്നതിന് കോൺഗ്രസ് ദേശീയ നേതൃത്വം ശശി തരൂരിന് താക്കീത് നൽകിയിരുന്നു എന്ന വാർത്തകൾ ഇക്കഴിഞ്ഞ ദിവസം ശക്തമായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് മോദി സർക്കാർ തങ്ങളുടെ സർവകക്ഷി സംഘത്തെ നയിക്കാൻ അദ്ദേഹത്തെ സമീപിച്ചിരിക്കുന്നത്. ഇതിൽ അഭിമാനിക്കുകയല്ലേ കോൺഗ്രസുകാർ ചെയ്യേണ്ടത്? എന്നാൽ ശശി തരൂരിനെ വീണ്ടും വിമർശനങ്ങളുടെ ശരശയ്യയിൽ നിർത്താൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നു. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിന് വ്യക്തമാക്കുന്നതിനാണ് പ്രധാനമന്ത്രി ഇത്തരമൊരു ദൗത്യ സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്.
തരൂരിനെ കൂടാതെ കോൺഗ്രസിൽ നിന്ന് മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് തുടങ്ങിയ എം പിമാരെയും സർക്കാർ സമീപിച്ചു. പാർട്ടിയിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ ആരും തന്നെ താക്കീത് ചെയ്തിട്ടില്ല എന്ന് ശശി തരൂർ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ തരൂരിന് താക്കീത് നൽകിയിട്ടുണ്ട് എന്ന തലത്തിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി നൽകിയതും. യുദ്ധത്തിന്റെ വിഷയത്തിൽ ഒരൊറ്റ പാർട്ടിയെ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഐക്യത്തോടെ സർക്കാരിനൊപ്പമെന്നാണ് കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്കറിവുള്ള വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. ഇത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ പാർട്ടി വക്താവല്ല, ഒരു വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നത്, ഭാരതീയനായി. വിദേശകാര്യങ്ങളെക്കുറിച്ച് അറിയുമെന്നതിലാണ് ചിലർ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടിയോ സർക്കാരിന് വേണ്ടിയോ അല്ല ഞാൻ സംസാരിച്ചത്. എൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞുവെന്ന് മാത്രം. തരൂരിന്റെ വിശദീകരണത്തിന് മുന്നിൽ വിറങ്ങലിച്ചു നിൽക്കുകയായിരുന്നു കോൺഗ്രസ് പാർട്ടി. അതിനിടയിലാണ് ഒരു ഉഗ്ര തരൂർ ബോംബ് നരേന്ദ്രമോദി പ്രയോഗിച്ചതും. ഈ വിഷയത്തിൽ എൻ ഡി ടി വി അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് ഇപ്പോൾ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് ശശി തരൂർ വിദേശത്തൊരു പ്രധാന സർവകക്ഷി സംഘത്തെ നയിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ പാർട്ടി സ്വന്തം നാമനിർദ്ദേശ പട്ടികയിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് എൻ ഡി ടി വി അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് നാല് പേരുകൾ നൽകി. അതിൽ ശശി തരൂർ എന്ന പേരുണ്ടായിരുന്നില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. കോൺഗ്രസ് ശുപാർശ ചെയ്ത പട്ടികയിൽ ഉൾപ്പെട്ടവർ മുൻ ക്യാബിനറ്റ് മന്ത്രി ആനന്ദ് ശർമ്മ, ലോക്സഭയിലെ പാർട്ടി ഉപനേതാവ് Gaurav Gogoi, Rajya Sabha M P doctor Syed Nasir Hussain, Lok Sabha M P Raja Brar. എന്നാൽ കേന്ദ്രം പരസ്യപ്പെടുത്തിയ അന്തിമ ലിസ്റ്റിൽ ഈ നാലു പേരുകളും ഉണ്ടായിരുന്നില്ല. പകരം തിരുവനന്തപുരത്ത് നിന്ന് നാല് തവണ എം പിയായ ശ്രീ തരൂർ സർവകക്ഷി സംഘത്തെ നയിക്കുമെന്ന തീരുമാനത്തിൽ കേന്ദ്ര സർക്കാർ എത്തി. ഇന്നലെ രാവിലെ പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു കോൺഗ്രസ് പ്രസിഡന്റുമായും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായും സംസാരിച്ചു. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ വിദേശത്തേക്ക് അയക്കേണ്ട പ്രതിനിധി സംഘത്തിലേക്ക് നാല് എം പിമാരുടെ പേരുകൾ സമർപ്പിക്കാൻ കിരൺ റിജിജു ആവശ്യപ്പെട്ടു. മെയ് ഇരുപത്തിമൂന്നാം തീയതി മുതൽ പത്ത് ദിവസത്തേക്ക് നയതന്ത്ര ദൗത്യം. ഏഴംഗ പ്രതിനിധി സംഘം Washington, London, Abu Dhabi, Pretoria, Tokyo തുടങ്ങിയ പ്രധാന തലസ്ഥാനങ്ങൾ സന്ദർശിക്കും. ഓരോ ടീമും തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ സീറോ ടോളറൻസ് നയം അവതരിപ്പിക്കും. പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി ആരംഭിച്ച സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിലുള്ള സമീപകാല സംഭവ വികാസങ്ങൾ എടുത്തു കാണിക്കും ഈ നയതന്ത്ര സംഘം. കേന്ദ്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തുവന്നതിന് തൊട്ടുപിന്നാലെ ഇത് ബഹുമതിയായി താൻ കാണുന്നുവെന്നാണ് ശശി തരൂർ പറഞ്ഞത്. ദേശീയ താൽപര്യം ഉൾപ്പെടുമ്പോൾ തന്നെ കുറവുള്ളതായി കാണില്ല. ശശി തരൂരിനെ ഇത്തരമൊരു ദൗത്യം കേന്ദ്ര സർക്കാർ ഏൽപ്പിക്കുമ്പോൾ വെട്ടിലായി നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വം. വിചിത്രമല്ലേ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ? News desk Malayalivartha Inside.